ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് സ്റ്റെയറിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഇൻഡോറായിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഇന്ന പ്ലാന്റ് ഇന്ന സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമെന്ന്. അപ്പോൾ അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. 260 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ലീഫ് വരുന്ന പ്ലാന്റാണ്. 300 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് 200 ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇൻഡോർ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. 200 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് 300 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് സിറ്റ് ഔട്ടിലും ഇൻഡോറൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. 300 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോയും ഗ്രീനും അതുപോലെ തന്നെ പുതിയ പുതിയ ലീഫുകൾ ഒരു റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. 300 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മൾ സ്റ്റിക്കൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല വേരിഗേഷനായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. 250 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ അല്ല, ഒരു തരം ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അതും ലീഫ് കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. 300 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു വേരിഗേഷൻ വരുന്നൊരു വെറൈറ്റിയാണ്. അതും വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് വേരിഗേഷനായിട്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. 200 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോയും വൈറ്റും ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. 160 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലീഫുള്ളൊരു വെറൈറ്റിയാണ്. ഈ ലീഫിൻ്റെ പാറ്റേൺ കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് മോപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. 200 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോമൺ ആയിട്ട് നമ്മുടെ കയ്യിലൊക്കെ കാണുന്ന ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. പക്ഷേ നല്ല ബുഷായിട്ട് നിർത്തിയാൽ നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. ഇൻഡോർ വയ്ക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. 130 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. വേരിഗേഷൻ വന്ന ഒരു നല്ല വൈറ്റും യെല്ലോയൊക്കെ ഷെയ്ഡ് കയറി വരുന്നൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 300 ആണ്.
നെക്സ്റ്റ് വരുന്നത് philodendron ring of fire variegated എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല വേരിയേഷൻ വരുമ്പോൾ നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. ലീഫിൻ്റെ പാറ്റേൺ കാണാനും നല്ല ഭംഗിയാണ്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഇൻഡോർ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു സ്റ്റെമ്മും അതുപോലെ തന്നെ നല്ലൊരു ഹാർട്ട് ഷേപ്പ് വരുന്ന ലീഫുമാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ലീഫാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഇത് നമുക്ക് സ്റ്റിക്കൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു വേരിയേഷൻ വരുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റ് ഷെയ്ഡ് കയറി വരും പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബെർക്കിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്രൗണും പിങ്കും ഷെയ്ഡ് കയറി വരും. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. 160 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ കുറച്ചും കൂടി ചെറിയ സൈസ് പ്ലാന്റാണ്. ഇതുപോലത്തെ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫിലോഡൻഡ്രോണിൽ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെറൈറ്റീസിൽ ഏതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ഫിലോഡൻഡ്രോൺ ലവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻഡോർ വെക്കാൻ പറ്റിയ ഫിലോഡൻഡ്രോൺ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഒന്ന് ചെയ്യാമോ എന്ന്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമ്മുടെ വീഡിയോയിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.